ഹായ്, എല്ലാ മക്കൾക്കും fidz mystery box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റിലെ മഴ മഴ മഴയോട് മഴ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ് എടുക്കുന്നത്. മഴ വരുന്നു മഴ. ആകാശം കറുത്തു, തണുത്ത കാറ്റ് വീശി, മരച്ചില്ലകൾ നൃത്തം വെച്ചു. ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പൻ ഒരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു. കാ കാ കാ. മഴയുടെ മുന്നറിയിപ്പ്. മരങ്ങൾ അടിമുടി ഇളകിയാടി. ചില്ലകൾ ഒടിഞ്ഞു വീണു. പച്ചിലകൾ കാറ്റേറ്റു പുളഞ്ഞു. പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു. നിലം പറ്റി കിടന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വട്ടം കറങ്ങി കലപില ഒച്ച വെച്ചു. ഒരു പശു വലിയ വാ തുറന്നു കരഞ്ഞു. ഇമ്പേ ഇമ്പേ. മഴക്ക് വരവേൽപ്പ്. തെങ്ങിൻ തലപ്പുകൾ കാറ്റിലുലഞ്ഞു. തെങ്ങോലകൾ പാട്ടുപാടി മഴക്ക് സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു. പ്ടോം. മഴ അടുത്തെത്തി. മാനത്തെവിടെ നിന്നോ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. പെൺകുട്ടി കവിളിൽ വിരലുകൾ അമർത്തി. ഹായ്. മഴ വന്ന വരവ്. പറന്നു വീഴും മഴ, ചരിഞ്ഞു വീഴും മഴ, നിലം തുളക്കും മഴ. വലിയൊരു കൂണിന് ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചി തവള സന്തോഷമറിയിച്ചു. പോക്രോം പോക്രോം. പെരുമഴ പെരുമഴ പേമാരി. കലമ്പൽ കൂട്ടി കുത്തിയൊലിക്കും മഴ. തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ. പെരുംതുള്ളികളെത്തുമ്പോൾ നെല്ലിക്ക മഴ. തുള്ളിക്കൊരു കുടം പെരുമഴ. നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. മഴയിൽ കുട ചൂടി നടത്തം. വലങ്കൈയിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു കയറാൻ എന്തു രസം. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ല് തകർത്ത് നടക്കണം. മഴ കൊണ്ടലിയാം. മഴയിൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചു കയറും. ഒരു കുട നിറയെ നാലു തല. നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ കുട പൂട്ടും. നാൽവരും മഴ നനഞ്ഞൊട്ടും. പിന്നവർ ആർത്തു വിളിക്കും, നട നടോ നട. മഴ നിലക്കുമ്പോൾ. ആവോളം പെയ്താൽ മഴയും മെലിയും. മഴക്കയർ മഴച്ചരടാവും. മഴച്ചരട് മഴനൂലാവും. മഴനൂലുകൾ മഴനാരുകളാവും. മഴ നിലക്കും, ആകാശം തെളിയും. അത് കഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളും. എഴുതിയത് എൻ പി ഹാഫിസ് മുഹമ്മദ്. മഴ മഴ മഴയോട് മഴ. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്? ആ മഴയെക്കുറിച്ചാണ് അല്ലേ? മഴ വരുന്നതും മഴ വരാൻ പോകുന്നതും മഴ വരുന്നതും മഴയുടെ മുന്നറിയിപ്പും അതുപോലെ തന്നെ മഴ എങ്ങനെ പെയ്യുന്നത്, ആ നല്ല പേമാരി പോലെ പെയ്യുന്നതും അത് കഴിഞ്ഞ് മഴ നിൽക്കുന്നതും മഴയത്ത് കളിക്കുന്നതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മഴയുടെ ഒരു വിവരണമാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിനി ഇതിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോവാം. മഴയുടെ എന്തെല്ലാം മുഖങ്ങളാണ് ഇതിൽ കാണുന്നത്? മഴച്ചിത്രങ്ങൾ വരച്ചു ചേർക്കൂ. ഈ ഒരു പാഠഭാഗത്ത് മഴയുടെ എന്തെല്ലാം മുഖങ്ങൾ കാണുന്നുണ്ട് കാണുന്നുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ മഴയുടെ ചിത്രങ്ങൾ വരച്ചു ചേർക്കാൻ. അപ്പൊ ആദ്യം നമുക്ക് എന്തെല്ലാം മുഖങ്ങളാണ് മഴക്കുള്ളതെന്ന് നോക്കാം. എന്തെല്ലാണ്?
മഴയുടെ വ്യത്യസ്തമായ പല മുഖങ്ങൾ നമുക്കിതിൽ കാണാം. മഴ വരുന്നതും മഴയുടെ മുന്നറിയിപ്പും മഴയുടെ വരവേൽപ്പും മഴ അടുത്തെത്തുന്നതും മഴ പെയ്യുന്നതും അത് പെരുമഴയായി മാറുന്നതും മഴയിൽ കുട്ടികൾ കുട ചൂടുന്നതും മഴയിൽ നനഞ്ഞൊട്ടുന്നതും അവസാനം മഴ നിൽക്കുന്നതും നമുക്ക് ഇതിൽ കാണാം. ഇനി മഴച്ചിത്രങ്ങൾ വരച്ചു ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ചിത്രങ്ങളൊക്കെ വരച്ചു ചേർക്കാം കേട്ടോ. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിവിടെ രണ്ട് പിക്ചർ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ വരച്ചു ചേർക്കുക. അടുത്ത ചോദ്യം എന്താണ്? നിങ്ങൾ കണ്ട മഴക്കാഴ്ചകൾ എന്തെല്ലാമാണ്? കളിക്കാറുള്ള മഴക്കളികൾ എന്തെല്ലാമാണ്? ചർച്ച ചെയ്ത് എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തെല്ലാവർക്കും നമ്മൾ മഴ വരുന്നതിന് മുമ്പുള്ള ആ ഒരു മഴക്കാഴ്ചകൾ. മഴ വരുന്നതിന് മുമ്പ് ആകാശമെല്ലാം ഇരുണ്ട നിറമാകും. പക്ഷികളും മൃഗങ്ങളും കൂട്ടത്തോടെ കലപില ശബ്ദമുണ്ടാക്കി അവരുടെ കൂടുകളിലേക്ക് പോകും. അന്തരീക്ഷമാകെ ഒരു ചെറിയ തണുപ്പ് പുറപ്പെടും. കാറ്റിൽ മരങ്ങൾ ആടിയുലയും. മുറ്റത്ത് ഉണക്കാനിട്ടിരിക്കുന്ന വിറകുകളും ഡ്രസ്സുകളും എടുക്കാൻ അമ്മമാർ തിരക്കിട്ട് ഓടുന്നത് കാണാം. മഴ പെയ്യുമ്പോൾ മണ്ണിന് പ്രത്യേക ഗന്ധമാണ്. മഴ പെയ്യുന്നത് കാണാൻ മനസ്സിന് കുളിർമയുള്ള കാഴ്ചയാണ്. മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ കുട ചൂടി പുറത്തിറങ്ങി കളിക്കലും മഴവെള്ളത്തിൽ കടലാസ് കൊണ്ട് തോണി ഉണ്ടാക്കി കളിക്കലും ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങളും അതിന്റെ ഉത്തരങ്ങളും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ഒരു പാഠഭാഗമാണ്, അതുപോലെ തന്നെ കുറച്ച് പഠന പ്രവർത്തനങ്ങളുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. നോട്ടിഫിക്കേഷനും ഓൺ ആക്കിയിടാൻ മറക്കണ്ട. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയ ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.